ഗുരുഭ്യോ നമഃ. വിഘ്നേശ്വരായ നമഃ. ജയ് ശ്രീ രാധേ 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 ശ്യാം. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. വൃന്ദാവനഖണ്ഡം ആരംഭിക്കുകയാണ്. അധ്യായം ഒന്ന് വൃന്ദാവന ഗമനാണ്. സനന്ദൻ ഗോപന്മാർക്ക് വൃന്ദാവനത്തിലേക്ക് പോകാൻ സമ്മതം കൊടുക്കുന്നതും വ്രജമണ്ഡല മാഹാത്മ്യവുമൊക്കെയാണ് ഈ അധ്യായത്തിൽ സമർപ്പിക്കുന്നത്. ആ രാധാകൃഷ്ണന്മാരെയും ഗുരുവിനെയും ഒക്കെ നമസ്കരിച്ചുകൊണ്ട് ശ്രീ നാരദ മഹർഷി ബഹുലാശ്വ മഹാരാജാവിനോട് പറഞ്ഞു കൊടുത്തിട്ടുള്ളതായിട്ടുള്ള ഗർഗഭാഗവതമാണ് ഇപ്പം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരിക്കൽ നന്ദഗോപര് വ്രജത്തിൽ പലതരം അത്യാഹിതങ്ങൾ സംഭവിക്കുന്നത് കണ്ടിട്ട് തൻ്റെ സഹായകരായ നന്ദന്മാരെയും ഉപനന്ദന്മാരെയും വൃഷഭാനുമാരെയും വൃഷഭാനുവരന്മാരെയും മറ്റുള്ള വൃദ്ധരായ ഗോപന്മാരെയും ഒക്കെ വിളിച്ചു വരുത്തിയിട്ട് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. അത് കേട്ട് ഗോപന്മാരിലെ വിശേഷ മന്ത്രകുശലനും വൃദ്ധനുമായ സനന്ദൻ ബലരാമനെയും കൃഷ്ണനെയും മടിയിലിരുത്തിക്കൊണ്ട് നന്ദഗോപരോട് പറഞ്ഞു, നമ്മുടെ സർവസ്വവും എടുത്തുകൊണ്ട് ഇവിടെ നിന്നും പോയി വേറെ എവിടെയെങ്കിലും താമസമാക്കണമെന്നാണ് തൻ്റെ അഭിപ്രായം എന്ന്. ശ്രീകൃഷ്ണൻ തങ്ങൾക്കെല്ലാവർക്കും പ്രാണനെ പോലെ പ്രിയപ്പെട്ടവനാണ്, വ്രജവാസികളുടെ ജീവനാണ്, വ്രജത്തിൻ്റെ ധനാണ്, ഗോപകുലത്തിൻ്റെ ദീപമാണ്, ബാലലീലകളാൽ എല്ലാവരെയും മോഹിപ്പിക്കുന്നവനാണ്. എന്നാൽ ഈ ബാലകനുമേൽ അസുരന്മാരുടെ ആക്രമണമുണ്ടായതും മരങ്ങൾ പൊട്ടി വീണതൊക്കെ വളരെ ഖേദകരം തന്നെയാണ്. ഈ ആപത്തുകളിൽ നിന്നൊക്കെ ഇവൻ എങ്ങനെയോ രക്ഷപ്പെട്ടു എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇതിനേക്കാൾ കൂടുതലായിട്ടിനി എന്താണ് സംഭവിക്കാനുള്ളത്? അതിനാൽ നമ്മൾ നമ്മുടെ കുട്ടികളോടൊപ്പം ഇവിടെ നിന്ന് വൃന്ദാവനത്തിൽ പോയി താമസമാക്കണം എന്ന് സനന്ദൻ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ നന്ദഗോപര് ചോദിച്ചു, ഈ വ്രജത്തിൽ നിന്ന് വൃന്ദാവനം എത്ര ദൂരത്തിലാണ്? അത് എത്ര വിസ്തൃതമാണ്? അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അവിടെ നിന്ന് എന്ത് സുഖമാണ് കിട്ടുക എന്നൊക്കെ. അപ്പോൾ സനന്ദൻ വിസ്തരിച്ച് പറയണു. ബർഹിഷത്തിൽ നിന്ന് വടക്കു കിഴക്കും യദുപുരത്തിൽ നിന്ന് തെക്കും ശോണപുരത്തിൽ നിന്ന് പടിഞ്ഞാറും ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഭൂപ്രദേശത്തെ മധുരാമണ്ഡലം എന്ന് പറയണു. മധുരാമണ്ഡലത്തിനകത്ത് ഇരുപതിലധികം യോജന, അതായത് ഏകദേശം നൂറ്ററുപത് മൈൽ നീളത്തിലും നൂറ്ററുപത് മൈൽ വീതിയിലും സ്ഥിതി ചെയ്യുന്ന ഭൂഭാഗത്തെ ദിവ്യമധുരാമണ്ഡലം അഥവാ വ്രജം എന്ന് പറയണു. ഒരിക്കൽ താൻ മധുരാപുരിയിൽ വസുദേവഗൃഹത്തിൽ തങ്ങിയ സമയത്ത് ഈ ദിവ്യമധുരാമണ്ഡലത്തെ തീർത്ഥരാജനായ പ്രയാഗ് പൂജിച്ചതായി ഗർഗാചാര്യൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. മധുരാമണ്ഡലത്തിൽ ധാരാളം വനങ്ങളുണ്ടെങ്കിലും വൃന്ദാവനം ഭഗവാന് വളരെ ഇഷ്ടപ്പെട്ട ക്രീഡാസ്ഥലമാണ്. വൈകുണ്ഠം ഭൗതിക ലോകങ്ങളേക്കാൾ ശ്രേഷ്ഠമാണെങ്കിൽ വൃന്ദാവനം അതീവ ശ്രേഷ്ഠമാണ്. ഗോവർദ്ധനം എന്നു പേരുള്ള ഗിരിരാജൻ എവിടെയാണോ സ്ഥിതി ചെയ്യുന്നത്, എവിടെയാണോ കാളിന്ദി തീരത്ത് മംഗളധാമമായ പുളിനങ്ങളുള്ളത്, എവിടെയാണോ ബർസാന എന്ന പർവ്വതം സ്ഥിതി ചെയ്യുന്നത്, എവിടെയാണോ നന്ദീശ്വരൻ ഗിരി ശോഭിക്കുന്നത്, ഏത് വനമാണോ ഇരുപത്തിനാല് കോശം വിസ്തൃതമായ കാനനങ്ങളാൽ ആവൃതമായിരിക്കുന്നത്, ഏത് വനമാണോ മൃഗങ്ങൾക്ക് ഏറ്റവും ഹിതകരമായിരിക്കുന്നത്, എവിടമാണോ ഗോപഗോപികമാർക്കും പശുക്കൾക്കും സേവനയോഗ്യമായിരിക്കുന്നത്, ലതാകുഞ്ചങ്ങളാൽ നിറഞ്ഞിരിക്കുന്നത്, ആ മനോഹരമായ പ്രദേശത്തെ വൃന്ദാവനം എന്ന് പറയണൂന്ന്. ഇത് കേട്ടപ്പോൾ നന്ദഗോപര് സനന്ദനോട് ചോദിക്കുകയാണ്, തീർത്ഥരാജനായ പ്രയാഗ എപ്പോഴാണ് വൃന്ദാവനത്തെ പൂജിച്ചത് എന്നറിയാൻ തനിക്ക് ആഗ്രഹമുണ്ട് എന്ന്. അപ്പോൾ സനന്ദൻ പറഞ്ഞു കൊടുക്കുകയാണ്, പൂർവകാലത്ത് നൈമിത്തിക പ്രളയത്തിൻ്റെ സമയത്ത് ഒരു മഹാദൈത്യൻ പ്രത്യക്ഷനായി. ആ ദൈത്യൻ്റെ പേര് ശംഖാസുരൻ എന്നായിരുന്നു. ആ ദൈത്യൻ മുഴുവൻ ദേവന്മാരെയും കീഴടക്കി ബ്രഹ്മലോകത്ത് ചെന്ന് അവിടെ കിടന്നുറങ്ങിയിരുന്ന ബ്രഹ്മാവിൽ നിന്ന് വേദഗ്രന്ഥങ്ങൾ കട്ടെടുത്ത് സമുദ്രത്തിൽ പോയി ഒളിച്ചു. അതോടെ ദേവന്മാര് ബലഹീനരായി തീർന്നു. അപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്ന് മത്സ്യാവതാരമുണ്ടാവുകയും ശംഖാസുരനോട് യുദ്ധം ചെയ്യുകയും ശംഖാസുരനെ വധിക്കുകയും ചെയ്തു. അതിനുശേഷം ഭഗവാൻ പ്രയാഗിയിൽ ദേവന്മാരോടൊപ്പം ചെല്ലുകയും വേദങ്ങൾ ബ്രഹ്മദേവന് കൊടുക്കുകയും ചെയ്തു. പിന്നീട് സമ്പൂർണ്ണ യജ്ഞം നടത്തുകയും പ്രയാഗയുടെ അധിഷ്ഠാവിന് തീർത്ഥരാജ എന്ന പദം നൽകുകയും ചെയ്തു. സാക്ഷാൽ അക്ഷയവടത്തെയായിരുന്നു കടയായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. മുനികന്യയായ ഗംഗയും സൂര്യപുത്രിയായ യമുനയും തൻ്റെ തരംഗരൂപത്തിലുള്ള ചാമരം കൊണ്ട് പ്രയാഗിയെ സേവിച്ചു. ആ സമയത്ത് ജംബൂദ്വീപിലെ എല്ലാ തീർത്ഥങ്ങളും ഉപഹാരങ്ങളുമായിട്ട് ബുദ്ധിമാനായ തീർത്ഥരാജൻ്റെ അടുത്ത് വരികയും തീർത്ഥരാജനെ നമസ്കരിച്ച് തിരിച്ചു പോവുകയും ചെയ്തു. ദേവന്മാരോടൊപ്പം മത്സ്യദേവനും തിരിച്ചു പോയപ്പോൾ അവിടെ ആ സമയത്ത് നാരദമുനി വരികയും ആ തീർത്ഥരാജനോട് ഇങ്ങനെ പറയുകയും ചെയ്തു. നിശ് തീർത്ഥരാജ, നിശ്ചയമായും നിങ്ങൾ മുഴുവൻ തീർത്ഥങ്ങളാലും പൂജിക്കപ്പെടുകയും മുഴുവൻ തീർത്ഥങ്ങളും ഇവിടെ വന്ന് ഉപഹാരങ്ങൾ അർപ്പിക്കുകയും ചെയ്തുവെങ്കിലും വ്രജത്തിലെ വൃന്ദാവനാദി തീർത്ഥങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വന്നില്ല. നിങ്ങൾ തീർത്ഥങ്ങളുടെ രാജാധിരാജനാണ്. വ്രജത്തിലെ അഹങ്കാരികളായ തീർത്ഥങ്ങൾ ഇവിടെ വരാതെ നിങ്ങളെ തിരസ്കരിച്ചിരിക്കുകയാണ്. ഇത്രയും പറഞ്ഞിട്ട് ദേവർഷി നാരദര് അവിടെ നിന്നും അപ്രത്യക്ഷനായി. അപ്പോൾ തീർത്ഥരാജന് ക്രോധമുണ്ടാവുകയും മത്സ്യദേവനെ ചെന്ന് കാണുകയും ചെയ്തു. മറ്റു തീർത്ഥങ്ങളോടൊപ്പം മത്സ്യരാമനെ മത്സ്യദേവനെ നമിച്ചുകൊണ്ട് തീർത്ഥരാജൻ പറഞ്ഞു, ദേവദേവ, അവിടുന്ന് തന്നെ തീർത്ഥരാജനാക്കിയതിന് ശേഷം എല്ലാ തീർത്ഥങ്ങളും തന്നെ വന്ന് കാണുകയും ഉപഹാരങ്ങൾ അർപ്പിക്കുകയും ഒക്കെ ചെയ്തു. എന്നാൽ അഹങ്കാരിയായ മധുരാമണ്ഡല തീർത്ഥം തന്നെ വന്ന് കാണാതെയും ഉപഹാരങ്ങൾ അർപ്പിക്കാതെയും തന്നെ ധിക്കരിച്ചു. അതാണ് ഇപ്പോൾ ഇവിടെ വന്ന് അങ്ങയെ താൻ കണ്ട് കാര്യം പറഞ്ഞത് എന്ന് അറിയിച്ചു. ഇത് കേട്ടപ്പോൾ മത്സ്യദേവൻ പറഞ്ഞത്, താൻ നിന്നെ ഭൂമിയിലെ മുഴുവൻ തീർത്ഥങ്ങളുടെയും രാജാവാക്കിയെങ്കിലും ഹരിയുടെ സ്വന്തം രാജാവാക്കിയിട്ടില്ല എന്നാണ്. മധുരാമണ്ഡലം മൂന്ന് ലോകങ്ങൾക്കും അപ്പുറമാണ്. അത് ഹരിയുടെ സ്വന്തം ധാമമാണ്. അതിന് പ്രളയകാലത്ത് പോലും നാശം സംഭവിക്കില്ല. അതിനാൽ തിരിച്ചു പൊക്കോളൂ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ തീർത്ഥരാജന് വലിയ വിസ്മയം തോന്നി. തീർത്ഥരാജൻ്റെ മുഴുവൻ അഭിമാനവും നഷ്ടപ്പെടുകയും സ്വയം ഭൂമിയിൽ വന്ന് മധുരയിലെ വ്രജമണ്ഡലത്തെ പൂജിക്കുകയും പ്രദക്ഷിണം വയ്ക്കുകയും ചെയ്ത് സ്വധാമത്തിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. ഭൂമിയെ മാനഭംഗപ്പെടുത്താൻ വേണ്ടിയും ഈ വ്രജമണ്ഡലം മുമ്പൊരിക്കൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ആ സമയത്ത് സനന്ദൻ പറഞ്ഞു. ഇനി എന്താണ് കേൾക്കേണ്ടത് എന്നും ചോദിച്ചു. അപ്പോൾ നന്ദഗോപര് പറഞ്ഞു, ഭൂമിയെ മാനഭംഗപ്പെടുത്താൻ ആരാണ് ഈ വ്രജമണ്ഡലത്തെ കാണിച്ചു കൊടുത്തിരുന്നത് എന്ന് പറഞ്ഞു തരൂ എന്ന്. അപ്പൊ സനന്ദൻ ആ കഥ പറയുകയാണ്. ഇതേ വരാഹകൽപ്പത്തിലെ ഭഗവാനിൽ നിന്നുണ്ടായ വരാഹദേവൻ ഭൂമിയെ തേറ്റപ്പല്ലുകൾക്ക് മുകളിൽ വെച്ച് കാരണസമുദ്രത്തിൽ നിന്ന് പൊക്കിയെടുത്തു. അത് വളരെയധികം ശോഭനീയമായിരുന്നു. വരാഹദേവന്റെ തേറ്റപ്പല്ലുകൾക്ക് മുകളിൽ ഭൂഗോളം ശോഭിക്കുമ്പോൾ ഭൂമിദേവി ആ വരാഹദേവനോട് ചോദിച്ചു, എല്ലായിടവും പ്രളയജലം നിറഞ്ഞിരിക്കുമ്പോൾ അവിടുന്ന് ഈ ഭൂഗോളത്തെ എവിടെയാണ് സ്ഥാപിക്കുക എന്ന്. അപ്പോൾ ആ വരാഹദേവൻ പറഞ്ഞു, വൃക്ഷങ്ങൾ അനേകമായി കാണപ്പെടുകയും ജലം ഇളകിമറിയുകയും ചെയ്യുന്ന സ്ഥലത്ത് താൻ ഇതിനെ പ്രതിഷ്ഠിക്കും. നീ വൃക്ഷസമൂഹത്തെ അന്വേഷിച്ച് സഞ്ചാരം തുടർന്നോളൂ എന്ന്. അപ്പോൾ ഭൂമിദേവി പറഞ്ഞു, സ്ഥാവര വസ്തുക്കളെല്ലാം തൻ്റേതായ ഭൂമിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. തൻ്റെ ഭൂമി കൂടാതെ വേറെ ഒരിടം എവിടെയെങ്കിലും ഉണ്ടോ? ധരണി ഇത് മാത്രമല്ലേ ഉള്ളൂന്ന്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഭൂമിദേവിക്ക് നിബിഡമായ ഒരു വൃക്ഷസമൂഹം കാണാൻ സാധിച്ചു. അത് കണ്ടപ്പോൾ ഭൂമിദേവിയുടെ അഹംഭാവം നഷ്ടപ്പെട്ടു. ഭൂമിദേവി ചോദിക്കുകയാണ്, ഏത് സ്ഥലത്താണ് ഈ വൃക്ഷസമൂഹം കാണപ്പെടുന്നത്? ഇത് തനിക്ക് വളരെ ആശ്ചര്യകരമായി തോന്നുന്നു. യജ്ഞപതേ പ്രഭോ, ഇതിൻ്റെ രഹസ്യം തനിക്ക് പറഞ്ഞു തരൂ എന്ന് വരാഹദേവൻ അപ്പൊ പറഞ്ഞു കൊടുക്കുകയാണ്. മധുരാമണ്ഡലമാണ് ഇത്. ഇത് വൈകുണ്ഠത്തിലെ ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് അടർത്തിയെടുത്തതാണ്. പ്രളയകാലത്ത് പോലും ഇതിന് യാതൊന്നും സംഭവിക്കില്ല.
ഇത് കേട്ടിട്ട് ഭൂമിദേവിക്ക് വളരെയധികം ആശ്ചര്യം തോന്നി. ഭൂമിദേവി അഹംഭാവശൂന്യയായി മാറി. മഹാബാഹുവായ നന്ദ, ഈ വ്രജമണ്ഡലം മുഴുവൻ ലോകങ്ങളെക്കാൾ മഹത്വമേറിയതാണ് എന്ന് സനന്ദൻ നന്ദഗോപരെ അറിയിക്കണു. വ്രജത്തിൻ്റെ ഈ മഹാത്മ്യം കേട്ടിട്ട് മനുഷ്യൻ ജീവൻ മുക്തനായിത്തീരുന്നു എന്നാണ് ഗർഗഭാഗവതം പറയണത്. അതുകൊണ്ട് മധുര വ്രജമണ്ഡലങ്ങളെ തീർത്ഥരാജനായ പ്രയാഗയേക്കാളും വളരെ വളരെ ഉത്കൃഷ്ടമായി കരുതുക എന്നും സനന്ദൻ നന്ദഗോപരെ അറിയിക്കുകയാണ്. ഇതോടെ ഈ ഒരു അധ്യായം ഇവിടെ സമർപ്പിക്കുകയാണ്. ആ രാധാകൃഷ്ണ കൃപാകടാക്ഷം കൊണ്ടും ഗുരുനാഥന്മാരുടെ അനുഗ്രഹം കൊണ്ടും മാത്രമാണ് ഇതൊക്കെ സ്മരിക്കാൻ സാധിക്കുന്നത്. എൻ്റെ എല്ലാ വാക്കുകളും ആ രാധാകൃഷ്ണന്മാരുടെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നമസ്കരിക്കണം. എല്ലാവർക്കും രാധാകൃഷ്ണ കൃപാകടാക്ഷം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യണം. ജയ് ശ്രീ രാധേ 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 ശ്യാം.